നമസ്കാരം. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടി നിരത്തലുകൾ നടത്തിയെന്ന വിഷയം ആരോപിച്ച് രംഗത്ത് വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തുവിട്ടതിലും കടുംവെട്ടുണ്ടെന്നായിരുന്നു അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ആരോപിച്ചത്. വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടാമെന്ന് അനുമതി നൽകിയ കാര്യങ്ങൾ പോലും പുറത്തുവിടാതെ സർക്കാർ കൂടുതൽ പേജുകൾ അട്ടിമറിച്ചുവെന്നാണ് ആരോപണം. സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിനെ സഹായിക്കാനാണ് ഈ നീക്കമെന്ന സംശയവും ശക്തമാണ്. നാലു വർഷം പൂഴ്ത്തിവെച്ച പിണറായി പലർക്കും വേണ്ടി കൈകടത്തലുകൾ നടത്തുകയുണ്ടെന്ന് ഇതോടെ വ്യക്തമായി. മാത്രമല്ല, ഇതുകൊണ്ടുകൂടി പിണറായി സർക്കാർ പണം കൊയ്യാൻ നോക്കുന്ന കഥകൾ കൂടി ഈ വെട്ടിനിരത്തലിന്റെ ആഴങ്ങൾ തേടിപ്പോയാൽ മനസ്സിലാക്കാൻ കഴിയും. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പലരെയും പിണറായിക്ക് പിണറായി സർക്കാരിന് വേണ്ടപ്പെട്ടവരാണ്. മാത്രമല്ല, ചില നടിമാരുമായി പിണറായി സർക്കാരിലെ ഉന്നതർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളൊക്കെ പുറത്തു വന്നതുമാണ്. ലോക്നാഥ് ബെഹ്റയും ജോൺസൺ മാവുങ്കലും ആ നടിയുമൊക്കെ തമ്മിലുള്ള ഇടതൂർന്ന ബന്ധമൊക്കെ നമുക്കറിയാവുന്നത് തന്നെ. അങ്ങനെ ചിന്തിച്ചു പോയാൽ പലതരം കാര്യങ്ങൾ മാത്രമല്ല, ഇടതു സർക്കാരിന്റെ എം എൽ എ ആയിട്ടുള്ള എം മുകേഷും മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറും ഒക്കെ ഇപ്പോൾ ഏറി നിൽക്കുന്ന സമയം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ ഖണ്ഡിക കളഞ്ഞു എന്നുള്ള ആരോപണം പോലും വരുന്നത്. മാത്രമല്ല, ചില പ്രമുഖ നടന്മാർ, എന്തിനധികം മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഉൾപ്പെടെ പലരും പലരെയും ഈ സർക്കാരിന് വേണ്ടപ്പെട്ടവരാണ്. ഇടത് ഇടതിനോട് ചേർന്ന് നിൽക്കുന്ന ഒട്ടേറെ നടന്മാർ മമ്മൂട്ടിക്ക് പുറമേ തന്നെ ഈ സിനിമാ മേഖലയിലുണ്ട്. പലരും പുരോഗമനം പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്നത് ഇത്തരത്തിലുള്ള അനാശാസ്യങ്ങളാണ് എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. എന്തു തന്നെയായാലും ഇതോടെ ചില നീക്കങ്ങൾ ഈ പ്രധാനികൾക്ക് വേണ്ടി പിണറായി സർക്കാർ നടത്തി എന്നുള്ളത് വ്യക്തമായി. ഞെട്ടി ഞെട്ടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിലേറെ ഞെട്ടിക്കുന്ന കാര്യങ്ങളുള്ള അതിഭീകര ലൈംഗിക കുറ്റകൃത്യങ്ങളടങ്ങിയ ഭാഗമാണ് യഥാർത്ഥത്തിൽ വെട്ടിമാറ്റിയത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വിവരാവകാശ കമ്മീഷണർ നിർദ്ദേശിച്ചതിന് ഘടകവിരുദ്ധമായി വൻ കടുംവെട്ട് തന്നെയാണ് സർക്കാർ നടത്തിയത്. പുറത്ത് വിടരുതെന്ന് നിർദ്ദേശിക്കാത്ത ഭാഗങ്ങളും സർക്കാർ സമർത്ഥമായി ഒളിപ്പിച്ചു. കൂടുതൽ പേജുകൾ പൂഴ്ത്തിവെച്ചു. ശരിക്കും സെൻസർ ചെയ്ത റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. അഞ്ചു പേജുകളിലെ പതിനൊന്ന് ഖണ്ഡികകളാണ് മുന്നറിയിപ്പില്ലാതെ സർക്കാർ ഒഴിവാക്കിയത്. നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെ പേജുകൾ അധികമായി ഒഴിവാക്കിയതായാണ് കണ്ടെത്തൽ. തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള പതിനൊന്ന് ഖണ്ഡികകളാണ് നീക്കിയത്. ഈ പേജുകൾ ഒഴിവാക്കുമെന്ന് അപേക്ഷകരെ അറിയിച്ചിരുന്നില്ല. ഏറ്റവും ക്രൂരമായ ലൈംഗിക അതിക്രമ വിവരങ്ങൾ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഒഴിവാക്കിയവയിൽ പെടുന്നത്. ഈ അതിക്രമങ്ങൾക്ക് മേൽ സർക്കാരിനും പോലീസിനും നടപടി സ്വീകരിക്കാൻ പര്യാപ്തമായതുണ്ടായിരുന്നു. എന്നിട്ടും എന്തിനാണ് പുറത്തുവിടാതെ രഹസ്യമാക്കിയത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതുതന്നെയാണ് ആ പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുള്ള പല പല പ്രമുഖ നടൻ മാത്രമല്ല, പലരും ഇടതിനോട് ചേർന്ന് നിൽക്കുന്ന പലരുടെയും അത്രമേൽ മോശമായ ലൈംഗിക വൈകൃതങ്ങളുടെ കാര്യമാണ് ഉണ്ടായിരുന്നത്. ഇവരെ സംരക്ഷിക്കേണ്ടത് പിണറായി സർക്കാരിന്റെ ബാധ്യതയായി മാറുകയാണ് ഉണ്ടായത്. നടന്മാർ മാത്രമല്ല, പ്രമുഖരായ ചില സംവിധായകരുടെയും ഈ ഇത്തരം അനാശാസ്യ രീതികൾ അതിൽ പറയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഇരുപത്തിയൊന്ന് ഖണ്ഡികകൾ ഒഴിവാക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ സർക്കാർ ആകെ നൂറ്റി ഇരുപത്തി ഒമ്പത് ഖണ്ഡികകളാണ് വെട്ടിമാറ്റിയത്. വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടാൻ ആവശ്യപ്പെട്ട വിവരങ്ങളും വെട്ടിമാറ്റിയിട്ടുണ്ട്. ഗുരുതര വീഴ്ചയാണ് സർക്കാരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടരുതെന്ന് നിർദ്ദേശിച്ച ഭാഗങ്ങൾ സർക്കാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി എട്ടാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക പുറത്തുവിടരുതെന്ന് കമ്മീഷണർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ ഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പേജിൽ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളില്ല. ഇതോടെ സുപ്രധാന വിവരങ്ങൾ സർക്കാർ മറച്ചുവെച്ചുവെന്നാണ് ആക്ഷേപം. വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ടിന്റെ പകർപ്പിനായി അപേക്ഷകർക്ക് നൽകിയ അറിയിപ്പിലും ഈ ഭാഗം ഒഴിവാക്കുന്നത് വ്യക്തമായിരുന്നില്ല. സ്വകാര്യതയെ മാനിച്ചാണ് റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നാണ് സർക്കാർ വിശദീകരണം. സ്വകാര്യ വിവരങ്ങൾ ഒഴിവാക്കാൻ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് കൂടുതൽ പാരഗ്രാഫുകൾ ഒഴിവാക്കിയതെന്നാണ് സർക്കാർ വിശദീകരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും സുപ്രധാനമായ പാരഗ്രാഫ് തൊണ്ണൂറ്റിയാറാണെന്നും ഹരീഷ് പറയുന്നുണ്ട്. മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യമുണ്ട്. അവരുടെ പേരുകളും കമ്മീഷന് മുൻപാകെ പറയപ്പെട്ടു എന്നതാണ് തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ്. ഇതാണ് മറയ്ക്കണമെന്ന് കമ്മീഷൻ പറഞ്ഞത്. എന്തിന് ഇതിലെന്ത് സ്വകാര്യത? അപ്പോൾ സ്വകാര്യതയുടെ പേരിൽ സർക്കാർ മറച്ച പാരഗ്രാഫുകളുടെ കാര്യത്തിലും സംശയമുണ്ടാവുകയാണ്. ആ പ്രമുഖ പ്രതികളുടെ പേരുകളും വിവരങ്ങളും കമ്മീഷന്റെ കണ്ടെത്തലുകളുമാണ് ഇതിനു ശേഷമുള്ള പതിനൊന്ന് പാരഗ്രാഫുകളിലുള്ളത്. അതായത് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള പാരഗ്രാഫുകളിൽ. ജൂലൈ പതിനെട്ടിന് സർക്കാർ തന്നെ കൊടുക്കാൻ നിശ്ചയിച്ച ആ പതിനൊന്ന് നിർണായക പാരഗ്രാഫുകൾ ഓഗസ്റ്റ് പത്തൊമ്പത് ആയപ്പോഴേക്ക് ഉത്തരവിന് വിരുദ്ധമായി അട്ടിമറിയിലൂടെ പൂഴ്ത്തിവെച്ചത് ആരെ സഹായിക്കാനാണ്? ഉത്തരവ് പ്രകാരം നൽകേണ്ട തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയെട്ട് പാരഗ്രാഫുകൾ റിപ്പോർട്ടിന്റെ കൂടെ കിട്ടാത്ത കാര്യം മാധ്യമങ്ങളും പരാതിപ്പെട്ടില്ല. ഈ അട്ടിമറിയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ ആ പാരഗ്രാഫുകൾ കൂടി സർക്കാർ പുറത്തുവിടണം. ജൂലൈ പതിനെട്ടിലെ ഉത്തരവ് അനുസരിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണം. ഈ ഒളിച്ചുകളി ഇനി പറ്റില്ലെന്നും അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നന്ദി.